മറ്റൊരു വാർത്തയിലേക്ക് വരുമ്പോൾ Ernakulamത്ത് വാഹനാപകടത്തിൽ അച്ഛനും മകനും മരിച്ചു. ഇളംകുളം സ്വദേശി ഡെന്നി റാഫേൽ, മകൻ ഡെന്നിസൺ ഡെന്നി എന്നിവരാണ് മരിച്ചത്. കാർ ഡ്രൈവർ മദ്യപിച്ചിരുന്നതായി പോലീസ് പറഞ്ഞു. കാറിടിച്ചാണ് ഇവരുടെ മരണം സംഭവിച്ചത്. ഡാനി, ദുരന്ത വാർത്തയാണ് ഇന്ന് ഉണ്ടാവുന്നത്. കുവൈറ്റ് ദുരന്തത്തിന് പുറമെ സംസ്ഥാനത്ത് വാഹനാപകടങ്ങളിൽ നിരവധി മരണവും റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്. ഇതിൽ പ്രധാനപ്പെട്ടതാണ് Ernakulamത്ത് വാഹനാപകടത്തിൽ അച്ഛനും മകനുമാണ്, ഇരുചക്ര വാഹനത്തിൽ യാത്ര ചെയ്തിരുന്ന അച്ഛനും മകനും മരണപ്പെട്ടു എന്നതാണ് അവിടെ നിന്നുള്ള വാർത്ത. ഞെട്ടിക്കുന്ന വാർത്ത കൂടിയാണ് വരുന്നത്. ഇളംകുളം സ്വദേശി ഡെന്നി റാഫേൽ, മകൻ ഡെന്നിസൺ ഡെന്നി എന്നിവരാണ് മരണപ്പെട്ടത്. കാർ ഡ്രൈവർ മദ്യപിച്ചിരുന്ന കാർ ഡ്രൈവർ മദ്യപിച്ചിരുന്നു. ആ അപകടമാണ് മരണത്തിൽ കലാശിച്ചു എന്നതാണ്. നമുക്ക് ആ ദൃശ്യങ്ങൾ കാണുമ്പോൾ തന്നെ അറിയാം എത്ര വലിയ ഒരു ദുരന്തമായിരുന്നു അതെന്നുള്ളത്. ഡാനി ഇപ്പോൾ നമുക്കുമുണ്ട്. ഡാനി, എപ്പോഴായിരുന്നു ഈ അപകടം? മറ്റ് വിശദാംശങ്ങൾ എങ്ങനെയാണ്?
ഇന്നലെ രാത്രിയാണ് ഈ അപകടം സംഭവിക്കുന്നത്. പൊന്നുരുന്നി മേൽപ്പാലത്തിൽ.
Ernakulamത്ത് വാഹനാപകടത്തിലാണ് അച്ഛനും അമ്മയും അച്ഛനും മകനും മരണപ്പെടുന്നത്. എറണാകുളം പൊന്നുരുന്നി മേൽപ്പാലത്തിലാണ് ഈ അപകടം നടന്നിരിക്കുന്നത്. എറണാകുളം ഇളംകുളം സ്വദേശി ഡെന്നി റാഫേൽ, മകൻ ഡെന്നിസൺ ഡെന്നി എന്നിവരാണ് മരണപ്പെട്ടത്. ഇരുചക്ര വാഹനത്തിൽ യാത്ര ചെയ്യുകയായിരുന്ന ഇവരെ ഒരു കാർ വന്ന് ഇടിച്ചു തെറിപ്പിച്ചു എന്നാണ് മനസ്സിലാവുന്നത്. അത്ര വലിയ ഒരു അപകടമാണ് സംഭവിച്ചത്. ആ അപകടത്തിലാണ് ഇരുവരുടെയും മരണം സ്ഥിരീകരിച്ചിരിക്കുന്നത്. ഗുരുതരമായി പരിക്കേറ്റ ഇവർ പിന്നീട് മരണപ്പെടുകയായിരുന്നു. കാർ ഡ്രൈ കാർ ഡ്രൈവറാണ് ഇതിൽ മദ്യപിച്ചിരുന്നതായും പോലീസ് സ്ഥിരീകരിക്കുന്നുണ്ട്.